മരിച്ച ഉമ്മ അതുപോലെ തന്നെ ഭാര്യയുടെ ഉപ്പ, ഇവർക്ക് നഷ്ടപ്പെട്ടു പോയ നോമ്പുകൾ മക്കൾ നോറ്റു വീട്ടേണ്ടതുണ്ടോ? അത് ബാധ്യതയാണോ എന്ന് ചോദ്യം.
ഇവിടെ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു വിഷയമാണ് പണ്ഡിതന്മാർക്കിടയിൽ. അതായത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, മരിച്ചു പോയ ഉമ്മ അല്ലെങ്കിൽ ആരാകട്ടെ, അവർക്ക് നോമ്പ് യഥാർത്ഥത്തിൽ നോറ്റുവീട്ടാനുണ്ടോ ഇല്ലേ എന്നതാണ് ആദ്യം ഒരു രോഗി റമദാൻ മാസത്തിൽ, ഇപ്പോൾ ഉമ്മയാകട്ടെ, ഉമ്മ റമദാൻ മാസത്തിൽ രോഗിയായി കിടക്കുകയാണ്, രോഗശയ്യയിൽ കിടക്കുകയാണ്.
അറിയേണ്ടത്.
ആ രോഗം അങ്ങനെ തന്നെ തുടർന്ന് മരണപ്പെടുകയാണെങ്കിൽ, അത് റമദാൻ കഴിഞ്ഞിട്ടാണ് മരണപ്പെടുന്നത് അല്ലെങ്കിൽ റമദാനിലാണ് മരണപ്പെടുന്നത് എങ്കിലും അവർക്ക് നോമ്പില്ല.
അതെ,
അവരെ സംബന്ധിച്ചിടത്തോളം നോമ്പ് നോൽക്കുക തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് ഫിദിയയും കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഫിദിയയും കൊടുക്കേണ്ട ആവശ്യമില്ല.
അനാവശ്യം.
അപ്പോൾ പലരും മനസ്സിലാക്കി വെച്ചിട്ടുള്ള റമദാൻ മാസത്തിൽ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടായിരുന്നല്ലോ, അല്ലെങ്കിൽ ഉപ്പ ജീവിച്ചിരിപ്പുണ്ടായിരുന്നല്ലോ, ഓ അസുഖമായിട്ട് കിടക്കുകയാണെങ്കിലും അതുകൊണ്ട് നമ്മൾ നോമ്പ് അവർക്ക് വേണ്ടി നോറ്റ് വീട്ടണ്ടേ എന്ന്. അങ്ങനെയല്ല. അവർക്ക് വേണ്ടി ഫിദിയയും കൊടുക്കേണ്ട ആവശ്യമില്ല, അവർക്ക് വേണ്ടി നോമ്പ് നോറ്റ് വീട്ടുകയും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ആർക്ക് വേണ്ടിയാണ് നോമ്പ് നോറ്റ് വീട്ടേണ്ടത്? രോഗം മാറി, റമദാൻ മാസത്തിൽ രോഗിയായിരുന്നു, രോഗം മാറി മൂന്നോ നാലോ ഒക്കെ മാസമൊക്കെ കഴിഞ്ഞ് അവർക്ക് നോറ്റ് വീട്ടാനുള്ള ഒരു അവസരമൊക്കെ ഉണ്ടായി, അത് രോഗം മാറി രോ ആരോഗ്യത്തിലേക്ക് വന്നു എന്നർത്ഥം.
മാറി ആരോഗ്യത്തിലേക്ക്. അതെ,
എന്നിട്ടത് നോറ്റ് വീട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ, ഇനിയും സമയമുണ്ടല്ലോ, അടുത്ത റമദാൻ വരെ സമയമുണ്ടല്ലോ, എന്നിട്ടത് നോറ്റ് വീട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ അവിടെയാണ് വലിയ അഥവാ മക്കൾ, അതേപോലെ തന്നെ ഈ മരിച്ച വ്യക്തിയുടെ അടുത്ത ബന്ധുക്കൾ, അവരെ സംബന്ധിച്ചിടത്തോളം ആ നോമ്പ് നോറ്റ് വീട്ടുന്നതിനെ പറ്റി ഉള്ള ഒരു ആലോചന വരുന്നത്. അവിടെ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ളത് നോറ്റ് വീട്ടേണ്ടതില്ല, അവർ ആ ഓരോ ദിവസത്തിനും വേണ്ടി ഫിദിയ നൽകുകയാണ് വേണ്ടത്. ചില പണ്ഡിതന്മാർ പറഞ്ഞു നോറ്റ് വീട്ടുകയാണെങ്കിൽ അങ്ങനെയാകാം, ഫിദിയ നൽകുകയാണെങ്കിൽ അങ്ങനെയുമാകാം. ഇതാണ് ഏറ്റവും ശരിയായിട്ടുള്ള ഒരു അഭിപ്രായമായിട്ട് കാണാൻ കഴിയുന്നത്. അഥവാ നോമ്പ് നോറ്റ് വീട്ടുക എന്നതൊരു നിർബന്ധ ബാധ്യതയാകുന്നില്ല, ഫിദിയ നൽകിയാലും മതി, ഇനി നോറ്റ് വീട്ടിയാൽ അതും മതിയാകുന്നതാണ്. ഇതാണ് ആ വിഷയത്തിൽ ഏറ്റവും ശരിയായ ഒരു അഭിപ്രായമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ചില പണ്ഡിതന്മാരൊക്കെ പറഞ്ഞാൽ ഇല്ല, ഒരു ഒരു നമ്മൾ നേർച്ചയായിട്ടുള്ള നോമ്പുണ്ടല്ലോ, അങ്ങനെയൊക്കെയുള്ള നോമ്പുണ്ടെങ്കിലേ നോറ്റ് വീട്ടേണ്ടതുള്ളൂ, അല്ലാത്ത റമദാനിലൊക്കെ നോമ്പൊക്കെയാണെന്നുണ്ടെങ്കിൽ അതിന് ഫിദിയ നൽകിയാൽ മതി എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ കഴിയും.
അതെ, പണ്ഡിതന്മാരും.
കൂടുതൽ സൂക്ഷ്മമായിട്ടുള്ളത് ഫിദിയ നൽകുക, നോറ്റുവീട്ടാൻ കഴിയുന്നവർ നോറ്റുവീട്ടുകയും ചെയ്യുക എന്നതാണ്. ഏതായാലും നിർബന്ധമാകുന്നില്ല എന്നർത്ഥം. രണ്ടിലൊന്നേ നിർബന്ധമാകുന്നുള്ളൂ.
ജസാക്കല്ലാഹ്.
ഖൈർ.
അയ്യാക്ക്
അപ്പോൾ മരിച്ചു പോയവർ അവർ നോമ്പെന്തെങ്കിലും ബാക്കിയാക്കിയിട്ടാണ് പോകുന്നതെങ്കിൽ ഈ പറഞ്ഞ രണ്ടിലേതെങ്കിലും ഒന്ന് മാത്രമേ നിർബന്ധമാകുന്നുള്ളൂ എന്നതാണ് അതിലേറ്റവും ശരിയായൊരു അഭിപ്രായമായിട്ട് ഉസ്താദ് നമുക്ക് പറഞ്ഞു തന്നത്.
അതെ ചെയ്യേണ്ടതുള്ളൂ എന്നർത്ഥം. അതെ, ശരിയായിട്ടുള്ള അഭിപ്രായം. അതോടൊപ്പം തന്നെ ആദ്യം പറഞ്ഞതാണ്, പലർക്കും ഇത് ബാധ്യതയുണ്ട് എന്ന് തോന്നൽ മാത്രമാണുള്ളത്.
അതെ,
രോഗി ആയിട്ട് അങ്ങനെ തന്നെ തുടർന്ന് മരണപ്പെട്ടതായിരിക്കും. അവർക്ക് ആരോഗ്യ അവസ്ഥ ഉണ്ടായിട്ടില്ല, അവർക്ക് നോമ്പ് തന്നെ ബാധ്യതയില്ല.
നോമ്പ് ബാധ്യതയല്ല.
അതുകൊണ്ട് നോമ്പ് നോറ്റുവീട്ടുകയും ചെയ്യേണ്ട ആവശ്യമില്ല, ഫിദിയ കൊടുക്കുകയും ചെയ്യേണ്ടതില്ല എന്നർത്ഥം.
അതേപോലെയാണല്ലോ ഈ യാത്രയിൽ റമദാൻ്റെ ദിവസങ്ങളിൽ യാത്ര ചെയ്തു അങ്ങനെ മരണപ്പെട്ടു, ആ യാത്രയിൽ മരണപ്പെട്ടാലും ഓക്കെ.
ഉം. അതെ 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 അതും അതേപോലെ തന്നെ യാത്രയിലാണ്.
ജസാക്കല്ലാഹ്.